പ്രണയം, ഇത് നമ്മൾ പലപ്പോഴും പറഞ്ഞ ടോപ്പിക്കാണെങ്കിലും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുഞ്ഞു മക്കളിലെ ഇഷ്ടം പലപ്പോഴും എന്താ പറയുക, കുട്ടികൾ അവരുടെ ഇഷ്ടങ്ങൾ പറയും. അവർക്ക് ഒരാളോട് ഇഷ്ടം തോന്നി, ആ കുട്ടിയോട് ഇഷ്ടം തോന്നി എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും ഈ കുട്ടികളുടെ ഉള്ളിലേക്ക് ആവശ്യമില്ലാത്ത തോട്ട് എത്തിച്ചു കൊടുക്കുന്നത് മാതാപിതാക്കളാണ്. നമ്മൾ പറയും വളരെ ചെറിയ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ, അത് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ ബ്ലോട്ടിംഗ് പേപ്പർ മാതിരി എല്ലാം പിടിച്ചെടുക്കും. അവർ കാണുന്ന വലിയ ആൾക്കാരുടെ സിനിമ ഇഷ്ടങ്ങൾ, പ്രണയങ്ങൾ, കാർട്ടൂണിലെ ഇഷ്ടങ്ങൾ, ഇതൊക്കെ അവർ കാണുന്നുണ്ടെങ്കിലും അവർക്കൊന്നും മനസ്സിലാവില്ല. അപ്പം നമുക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്. എനിക്ക് പലപ്പോഴും പല അമ്മമാരും വന്ന് പറയണേ, അവനേ ഭയങ്കര മിടുക്കനാ, അവനിപ്പം തന്നെ കുറേ ലൈനുണ്ട്. ആഹാ, ഏത് ക്ലാസ്സിലാണ് മോൻ പഠിക്കുന്നത്? അവന് LKGയിലായിട്ടുള്ളൂ, പക്ഷേ ഉണ്ടല്ലോ അവൻ ഭയങ്കര മിടുക്കനാ, അവനെ ഇഷ്ടം പോലെ ലൈനൊക്കെ ഉണ്ട് എന്നൊക്കെ പറയണേ കേട്ടോ. എനിക്ക് കഷ്ടം തോന്നും. കുട്ടിയോട് സംസാരിക്കുമ്പോൾ കുട്ടി പറയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിൽ, കാരണം കുഞ്ഞുങ്ങളുടെ മനസ്സിലെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിൻ്റെ മാതിരിയുള്ള വേണ്ടാത്ത വിചാരങ്ങളൊന്നുമില്ല, അതിലേക്ക് ആവശ്യമില്ലാത്ത കൊണ്ടുപോകുന്നു. ഒരു കുട്ടി വരുമ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് ക്ലാസ്സിലെ എല്ലാ സുഹൃത്തുക്കളും അവന് ഇഷ്ടമുള്ളതും അവൾക്ക് ഇഷ്ടമുള്ളവരും ആയിരിക്കണം. ഒന്ന് അവരോട് നമ്മൾ പറയാം. ഇനിയിപ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ, മോളുടെ ക്ലാസ്സിൽ എനിക്ക് ആ ഫ്രണ്ടിനെ ഇഷ്ടം, ഓക്കെ, ആ ഫ്രണ്ടിന് മോൾക്ക് പകരം വേറൊരു ഫ്രണ്ടിനെയാണ് ഇഷ്ടം. അല്ലെങ്കിൽ എല്ലാ കുട്ടികളും എനിക്ക് ഓരോരുത്തരെ ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ മോളെ ആർക്കും ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ മോൾക്ക് എങ്ങനെയാ തോന്നുക, അല്ലെങ്കിൽ മോൻ എങ്ങനെയാ തോന്നുക? ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. മോൾക്ക്, മോന്, നിങ്ങൾ രണ്ട് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നിങ്ങളോട് ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ, ഒരു കൂട്ടുകൂടുന്ന കൂട്ടുകാരുടെ ഇടയിൽ നിങ്ങളോട് ഒരാൾ കൂട്ടുകൂടിയില്ലെങ്കിൽ എങ്ങനെയാ തോന്നുക? അവരെ ചിന്തിപ്പിക്കുക. മറ്റൊരാളുടെ വിഷമം മനസ്സിലാക്കണമെങ്കിൽ അവരാ സ്ഥാനത്തെത്താൻ പറ്റണം. ഇത് വളരെ ചെറുപ്പത്തിലേ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. അതെ, ഈ കുട്ടികൾ തമ്മിൽ വർത്താനവും സംസാരമാകുമ്പോൾ ഈ അച്ഛനമ്മമാർ തമ്മിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കുട്ടികൾ കേൾക്കും, അവർ രണ്ടാളും തമ്മിൽ ഭയങ്കര ഇഷ്ടമാണെന്നാണ് തോന്നണത്, ഏത് നേരം ഇങ്ങനെയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കുഞ്ഞുമക്കളിത് കേട്ടിട്ട് അവർ വിചാരിക്കും അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായ കാര്യമാണ്, അവരിപ്പോൾ ഇതാ സംസാരിക്കണത്. അപ്പം അവരുടെ ഉള്ളിലേക്കും കൂടിയും കൊടുക്കുകയാണ്. എന്തിനാണ്? കുരുന്നു മക്കളാണ് അവരൊക്കെ, കുഞ്ഞുമക്കൾ. ആ കുഞ്ഞുങ്ങളുടെ ഉള്ളിലേക്ക് എന്തിനാണ് ഈ ഇഷ്ടത്തിൽ ആൺകുട്ടിയും പെൺകുട്ടിയും എന്നല്ല, നമ്മളൊക്കെ മനുഷ്യരാണ്.
അങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്. ആൺകുട്ടി പെൺകുട്ടി എന്ന വ്യത്യാസമില്ലാതെ വേണം ഇനി ഡ്രസ്സിങ് സ്റ്റൈലും ഒക്കെ പറഞ്ഞ് നമ്മുടെ ഗവൺമെൻറ് തീരുമാനം എടുത്തു വരുന്നത്. എന്തിനാണ് ആ ഇക്വാലിറ്റി മൈൻഡിലേക്ക് കൊണ്ടുവരാൻ? അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം റെസ്പെക്റ്റ് ഉണ്ടാവാൻ. വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ കുട്ടികളുടെ ഉള്ളിലേക്ക് ഒരാൾക്കോടുള്ള ഇഷ്ടമാണ്, ഒരാൾക്ക് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ കളിയാക്കി പറയും. നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന തന്നെ അവർ കേൾക്കും. നമ്മൾ മറ്റുള്ള സുഹൃത്തുക്കളോടും നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരും സംസാരിക്കുമ്പോൾ ഭയങ്കര രസമാണ്. രണ്ടെണ്ണം തമ്മിലുണ്ടല്ലോ എന്ത് രസമായിട്ടാണ് വർത്തമാനം പറയണ, ഭയങ്കര കുറുമ്പാണ്, ഭയങ്കര ഇഷ്ടമാണ്, ഏത് നേരം ഇങ്ങനെ ബോയ് ഫ്രണ്ടാന്നാ പറയണത്, ഗേൾ ഫ്രണ്ടാന്നാ പറയണത്. അപ്പോൾ ക്ലാസ്സിലെ ബാക്കിയുള്ളവരൊക്കെ ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും അല്ലേ? അവിടെ ഒരാളിലേക്ക് പെർട്ടിക്കുലർലി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ഈ കുട്ടികളിലേക്ക് ഇൻജെക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ആവശ്യമില്ലാത്ത കാര്യം. ഈ കുട്ടികളെ വരെ തമ്മിൽ ചെറുപ്പത്തിലായി വലുതായി ഇഷ്ടങ്ങൾ വരുന്ന സമയത്ത്, ഈ ശരിക്കും സ്ട്രോങ് ആയിട്ട് ഇഷ്ടങ്ങളായി വരുന്ന സമയത്ത് അപ്പോൾ അവിടെ ജാതി, പണത്തിൻ്റെ പേര്, പ്രശ്നങ്ങൾ ഒക്കെ പറഞ്ഞു വരും. അന്നേരം കടന്ന് നിലവിളിക്കുന്ന ആൾക്കാർ. എന്തിനാണിത്? എന്തിനാണിത്? അപ്പോൾ കുട്ടികളെ കുട്ടികളായിട്ട് വളരാൻ സമ്മതിക്കുക, അവരുടെ ഒപ്പമുള്ളവരെ കൂട്ടുകാരായിട്ട് കാണാൻ. അവരിവിടെ കല്യാണം കഴിക്കാനോ, അവർ ഞങ്ങൾ കല്യാണം കഴിക്കട്ടെ, ഞങ്ങൾ ഇങ്ങനെയല്ലേ, കാരണം അവർക്കറിയില്ല. അവർ കാണുന്ന കുറേ വലിയ ആൾക്കാരുടെ കാര്യങ്ങളെ അവർ ഇമിറ്റേറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. അവർക്കറിയില്ലല്ലോ ഒരാളെ വേണം, എന്താണ്, ഇങ്ങനെയാണ്. അപ്പോൾ അവരുടെ ഉള്ളിലേക്ക് നമ്മൾ ആ തോട്ട് ലെവലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളതിനെ നല്ല രീതിയിലാണ് കൊണ്ടുപോകേണ്ടത്. എല്ലാവരെയോടും സ്നേഹത്തോടു കൂടി വേണം നമ്മൾ നിൽക്കാൻ. ഒരാളിനെ വേദനിപ്പിക്കരുത്. മറ്റൊരാളെ ഇഷ്ടമല്ല, എനിക്ക് കുട്ടികൾ ചിലർ പറയും എനിക്ക് അവനോട് കൂട്ട് വേണ്ട, എനിക്ക് ഇവനെ ഇഷ്ടം എന്ന് പറയുമ്പോൾ കുഞ്ഞു മനസ്സിനുണ്ടാവുന്ന ആഘാതങ്ങൾ ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. ഒരുപക്ഷെ നിങ്ങൾ ഈ പൊട്ടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന അമ്മമാർ നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് പറയുകയാണ്, എന്നെ ആർക്കും ഇഷ്ടമല്ല, എന്നെ എല്ലാവരും പറഞ്ഞു ഇഷ്ടമല്ല എന്ന് പറഞ്ഞു, എന്നെ റിജക്റ്റ് ചെയ്തു എന്നൊക്കെ പറയുമ്പോണ്ടാവുന്ന വേദന, അന്നേരം നിങ്ങൾ ആശ്വസിപ്പിക്കുന്ന പല വാക്കുകളും സൂക്ഷിക്കേണ്ടതാണ്. അപ്പം ദയവ് ചെയ്ത് അച്ഛനമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, കുട്ടികളുടെ ഉള്ളിൽ ആവശ്യമില്ലാത്ത തോട്ട് എത്തിക്കാതിരിക്കുക. കുട്ടികളോട് എല്ലാവരെയും ഫ്രണ്ട്സ് ആവാനും എല്ലാവരോടും സംസാരിക്കുവാനാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അങ്ങനെ ഒരാളിലേക്ക് പെർട്ടിക്കുലർലി എത്തിപ്പിക്കേണ്ടതല്ല. അവർ കുട്ടികളാണ്, കുട്ടികൾ കളിച്ചു വളരേണ്ടതാണ്, കൂട്ടുകാരുമായി കളിച്ചു വളരേണ്ടതാണ്. അവർ അവരുടെ പൊട്ടിച്ചിരിച്ച് വളരെ നന്നായി അവരുടെ ഹാപ്പിനെസ്സിലൂടെ വളരെ എൻജോയ് ചെയ്ത് ആൺകുട്ടിയും പെൺകുട്ടിയും എന്നൊരു വകവ്യത്യാസമില്ലാതെ അവരെല്ലാം കൂട്ടുകാരായിട്ട് വേണം. വലിയ ആൾക്കാരുടെ മാതിരി വിഷം ആയിട്ടല്ല, വലിയ ആൾക്കാരുടെ മാതിരിയുള്ള മലിനമായിട്ടുള്ള തോട്ടുകൾ എത്തിക്കരുത്. പലപ്പോഴും ചെറുതായിരിക്കുന്ന സമയത്ത് അവനെ അവൾക്കുള്ളതാ, അവളെ അവനുള്ളതാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു വെക്കുന്ന അതുണ്ട്. കുഞ്ഞു മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇന്ന ആളുടെയാണ്, ഇന്ന ആളുടെ മുറപ്പെണ്ണാണ്, അല്ലെങ്കിൽ എൻ്റെ മുറച്ചക്കൻ അവനാണ് എന്ന രീതിയിൽ ഇങ്ങനെ തോട്ടുകൾ എത്തിക്കും.
വലുതായി കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടങ്ങൾ മാറിപ്പോകുമ്പോൾ, ഒരാളുടെ ഇഷ്ടം മാറില്ല മറ്റൊരാളുടെ ഇഷ്ടം മാറുമ്പോൾ ഉണ്ടാവുന്ന പെയിൻ ഉണ്ടല്ലോ, ഭയങ്കര ഹെവിയാണ്. എന്തിനാണ് കുട്ടികളുടെ ഉള്ളിലേക്ക് ആവശ്യമില്ലാത്ത തോട്ടുകൾ എത്തിച്ചു കൊണ്ട് കൊടുക്കുന്നത്? അവരുടെ പ്രായത്തിൽ അവർ അവരുടേതായ രീതിയിൽ വളരട്ടെ, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളായി വളരട്ടെ. അവരുടെ ഉള്ളിലേക്ക് തുമ്പിയും പൂമ്പാറ്റയും കിളികളും പാട്ടും സ്നേഹമാണ് അവിടെ. അവിടെ പ്രണയവും പ്രേമവും അല്ല, സ്നേഹം. കൂട്ടുകാർ ഒരുമിച്ച് കൂടുന്നു, അങ്ങനെയുള്ളൊരു തോട്ടാണ് എത്തിക്കേണ്ടത്. അനാവശ്യമായി നിങ്ങൾ ഈ കുട്ടികളോട് ആവശ്യമില്ലാണ്ട് ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും നിങ്ങളുടെ ഇഷ്ടം അവരുടെ ഇഷ്ടം അവരോടും അപ്പുറത്തിപ്പുറത്തും കൂട്ടുകാരോടും ബന്ധുക്കളോടൊക്കെ പറയുക, എല്ലാം പറയുമ്പോൾ കുട്ടികൾക്ക് എന്തോ ഒരു വലിയ സംഭവമാണ് നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ അവരതിലേക്ക് പോയി നിങ്ങളാണ് അവരെ വഴിതെറ്റിക്കുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്. Thank you.